നല്ല പച്ചപ്പുളിയുള്ള മാങ്ങ ചേർത്ത് നല്ല തേങ്ങ വറുത്തരച്ച സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കക്കക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. കക്ക എരുന്ത് എന്നൊക്കെ ഓരോ നാട്ടിൽ പറയും. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ടൊരു മൺചട്ടിയിലേക്ക് ഞാൻ തക്കാളി, പച്ചമുളക്, ചെറിയുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, സാദാ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഇതെല്ലാം കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് സ്റ്റൗ ഓൺ ചെയ്യാം. അത്യാവശ്യം ഒന്ന് നന്നായിട്ട് തിളച്ച് തക്കാളിയൊക്കെ ഒന്ന് അന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്കുണ്ടല്ലോ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള കക്കയിറച്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നങ്ങ് തിളച്ച് വരുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. കക്കയിറച്ചി ഒരുപാട് സമയത്ത് തിളപ്പിച്ചെടുക്കരുത് കേട്ടോ, അത് റബ്ബർ പോലെ ആവും. അപ്പോൾ ഓൾറെഡി നമ്മളിത് പുഴുങ്ങിയിട്ടാണ് ഇതിൻ്റെ അറ എടുക്കുന്നത്, അതുകൊണ്ട് അധിക സമയം വേവിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ വറുത്തരച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ആ തേങ്ങയുടെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ഒന്നങ്ങ് താളിച്ചെടുക്കാം. ചെറിയ ഉള്ളിയും കടുകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നങ്ങ് താളിച്ചെടുത്താൽ സംഭവം സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി രുചിയാണ്. ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.